ക്യാപ്റ്റൻസി ടാസ്ക് പിടിവള്ളി ആരംഭിക്കുകയാണ്. ഇവിടെ അനുവും ആര്യനും അതേപോലെ സാബുമാനും കൂടെ കയറിൽ പിടിച്ച് നടക്കുകയാണ്. പിന്നെ ആ നിവീനുമായിട്ടുള്ള പ്രശ്നമൊക്കെ വരാൻ പോകുന്നത് ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടായിരിക്കാം. അനീഷ് പിന്നെയും എന്താ പറയേണ്ടത്, ഓൾറെഡി പറഞ്ഞ കാര്യം എടുത്തു വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. Commoner card, 5 commoner എങ്കിലും വരണം, 5 കോമണർ എങ്കിലും വരണം എന്ന് അങ്ങനെ ആതിരയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണോ എന്തോ എനിക്കൊരു പിടിയുമില്ല. മിക്കവാറും ഇതൊക്കെ കണ്ടിട്ട് കുറേ പ്രേക്ഷകർ അതിനകത്ത് വീഴും. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കറിയില്ലല്ലോ ഇത് കളിയാണെന്നും ഇത് ഗെയിമാണെന്നും ഒന്നും അവർക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യുമായിരിക്കും. എന്തായിരുന്നാലും അത് തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. തീർപ്പായ കാര്യങ്ങളൊന്നും ഒന്നും കൂടെ എടുത്ത് അതിനെടുത്ത് ഇടാതിരിക്കുന്നതാണ് നല്ലത്. പുതിയ കണ്ടന്റിലേക്ക് പോകുന്നതായിരിക്കും അനീഷിനും നല്ലത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ പിടിവള്ളി എന്ന് പറഞ്ഞ ക്യാപ്റ്റൻസി ടാസ്ക്കാണ് ഇവിടെ നടക്കുന്നത്. ഒരു കയറ് കൊടുക്കും. ആ കയറിൽ 3 മാർക്കുണ്ട്. ആ മാർക്കിൽ പിടിച്ചുകൊണ്ട് നിൽക്കണം. ഒറ്റ കൈ മാത്രമേ പിടിക്കാൻ പാടുള്ളൂ. എതിരാളികളെ പുറത്താക്കാൻ കായികമായ ബലപ്രയോഗം പാടില്ല. എന്നാൽ വാക്കുകളിലൂടെ പ്രകോപിച്ചോ തന്ത്രപരമായി സ്വാധീനിച്ചോ പിടിവിടിപ്പിക്കാം. ഒരു കൈ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അവസാനം വരെ കൈ വെക്കുന്ന ആളാണ് വിജയി, അതായത് ക്യാപ്റ്റൻ ആവുന്നത്. അങ്ങനെ ബസർ അടിക്കുന്നു. അങ്ങനെ വാ നടക്കാം എന്ന് പറഞ്ഞ് സാബുമോൻ കുറെ നേരം നടക്കാൻ കൊണ്ട് പോകുന്നു. ആര്യൻ ഇവിടെ എനിക്ക് ആര്യൻ മാത്രമാണ് ഇവിടെ ഇടത്തെ കൈ പിടിച്ചേക്കുന്നത്, ബാക്കി രണ്ടുപേരും വലത്തെ കൈയാണ് പിടിച്ചേക്കുന്നത്. റേഷൻ വരുന്നു. ഇവർക്ക് ഈ ക്യാപ്റ്റൻസി ടാസ്കിന് ഇവർക്ക് റേഷൻ വന്നു കേട്ടോ. റേഷൻ വന്നത് ഇവർക്ക് മുട്ടയൊന്നും ഇല്ലായിരുന്നു. ഓൾറെഡി ലക്ഷറി ബജറ്റിൽ കുറച്ച് മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു, പാലും. അതാണ് ഇന്ന് രാവിലെ ഉപയോഗിച്ചത്. അപ്പൊ അവർക്ക് ഭയങ്കര വിഷമം, എവിടെ ബിഗ് ബോസ് മുട്ടയും പാലും എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നോക്കാം, അവർ കാത്തിരിക്കാൻ. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വരുമായിരിക്കും. ഇനി അടുത്ത് അനു എല്ലാം കൂടെ ഗാർഡൻ ഏരിയയിലേക്ക് പോകുന്നു, കുറച്ച് നടക്കുന്നു. അത് കഴിഞ്ഞ് അനു പറഞ്ഞു എനിക്ക് തുണിയെടുക്കണം എന്ന് പറഞ്ഞ് തുണിയെടുക്കാൻ വേണ്ടി പോകുന്നു. അത് കഴിഞ്ഞ ശേഷം വാഷ്റൂമിലേക്ക് പോകുന്നു. അവിടെ നിന്നിട്ട് സാബുമോൻ സൺസ്ക്രീൻ ലോഷൻ തേക്കുന്നു, ലക്ഷ്മി തേച്ചു കൊടുക്കുന്നു. ദൈനംദിന കാര്യങ്ങൾ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പം ഇവിടെ കുറച്ചു നേരം ഇരിക്കാന്ന് പറഞ്ഞു, കുറച്ചു നേരം കിടക്കാന്ന് പറഞ്ഞാ കുറച്ചു നേരം കിടക്കാന്ന് പറഞ്ഞ് ആര്യം പോകുന്നു. പിന്നെ വലിച്ചെടുത്തോണ്ട് പിന്നെയും വരുന്നു. ലക്ഷ്മി അവസാനം പറഞ്ഞിട്ട് സംസാരിച്ച് പ്രൊവോക്ക് ചെയ്യ്, പ്രൊവോക്ക് ചെയ്യ്, ഇങ്ങനെ പറ്റൂല, സംസാരിച്ച് പ്രൊവോക്ക് ചെയ്യ്, സാബുമോൻ നിന്നോടുള്ള ഇതെല്ലാം തീർക്കും, അവർ നിന്നെ കരുവാക്കും എന്നൊക്കെ പറയുമ്പോൾ സാബുമോൻ പറയുന്നുണ്ട് അത് ഞാൻ നോക്കിക്കോളാം, ഞാൻ ഏറ്റ്, ലക്ഷ്മി ഇങ്ങനെ കിടന്ന് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടാ സാബുമോൻ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പരസ്പരം ഫൈറ്റ് ചെയ്യുന്നില്ലേ എന്ന് സാബുമോൻ ആര്യനോടും അനുവിനോടും ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷും 3 പേർക്കും അറിയാം, സാബുമാന് പ്രത്യേകിച്ച് അറിയാം ഈ ആഴ്ച ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ, കാര്യം നിർണായകമായ ആഴ്ചയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ സാബുമോൻ വിചാരിച്ചിരിക്കുന്നത് എന്താണ്, അനുവും ആര്യനും കൂടെ ഫൈറ്റ് ചെയ്ത് ഒരാൾ ഔട്ടാവും, പിന്നെ അവർ തമ്മിൽ ആയിക്കോളാം എന്ന്. മിക്കവാറും അനുവും സാബുമാനും കൂടെ ഡീലാവുമോ അതോ ബാക്കി എങ്ങനെ കണ്ടറിയാം. ഇവിടെ അനീഷും ആദിലയും ഇവിടെ വഴക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആദ്യം തന്നെ വഴക്കൊന്നുമല്ല, ജസ്റ്റ് ഡിസ്കഷനാണ്, പഴയ കാര്യങ്ങൾ.
കഴിഞ്ഞ ഈ ആഴ്ച ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ, നിവിൻ വന്നപ്പോൾ ചേട്ടൻ എന്തിനാണ് ഇടപെട്ടത്, ചേട്ടന് നേരെ അത് ബാക്കി ഇത്രയും കിടന്ന് ദേഷ്യപ്പെടേണ്ട ആവശ്യമുണ്ടോ, മാറി നിന്ന് വർത്താനം പറഞ്ഞുകൂടായിരുന്നു. അപ്പൊ അനീഷ് ആദിലെ എന്തുകൊണ്ട് വന്നില്ല, ആദിലെ എന്തുകൊണ്ട് ശരിയാക്കിയില്ല, ആദിലെ അതുകൊണ്ടാണ് മോശം ക്യാപ്റ്റൻ എന്ന് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറയുന്നു. ഇവിടെ അനു പറയുന്നുണ്ട് ദേഹത്ത് പല പ്രാവശ്യം തുടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആര്യൻ്റെ അടുത്ത്, തൊട്ട് പോരു തന്നെ, എപ്പോഴും എപ്പോഴും എന്റെ ദേഹത്ത് കയറി തുടരുന്നത് എന്തിനാണ്, എപ്പോഴും എപ്പോഴും പോങ്ങോട്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദ്യം വന്ന് ഇടപെട്ട് എടാ ദേഹത്ത് തൊടാ, അത് അവർക്ക് ഇഷ്ടമല്ല, തുടരുതെന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം അനീഷ് വന്നിട്ട് ഇവിടെ ഈ കാര്യങ്ങൾ അനീഷും ആദിലയും കൂടെ ഇവിടെ നിന്ന് വാക്തർക്കം തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കും ആദില വന്ന് ഇടപെട്ട് അത് അനുവും ആര്യനും നമ്മളെ പ്രശ്നം തീർക്കുന്നു. ഇവിടെ ലക്ഷ്മി പറയണ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം, വാ മൂന്ന് പേരും കൂടെ വാ, ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം, ക്ലീൻ ചെയ്തേ പറ്റുള്ളൂ, ആര്യൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യൂ, കുറെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അവള് വെറുതെ അറ്റൻഷന് വേണ്ടി വരുന്നതാണ്, ക്യാമറ ഇവിടെയാണെന്ന് അറിയാം, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറി വരുന്നത് എന്ന് ആര്യൻ പറയാണ്. അത് കഴിഞ്ഞിട്ട് അനീഷ് കോമണർ 5 പേര് വരണം, ഞാനതെന്റെ അഭിപ്രായം പറഞ്ഞു. അപ്പൊ ആതിര പറഞ്ഞു അതെന്തിനാ നിങ്ങൾ ഇവിടെ പറയണത്, സാബു ചേട്ടനോട് പറയണതിന്, നമ്മളോട് പറയണതിന്, നമ്മളെന്ത് ചെയ്യാനാണ്, എൻ്റെ അഭിപ്രായം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇവരെന്ത് ചെയ്യണമെന്നറിയാമോ, ഇവർ പറയണം എനിക്കും കോമണർ വരണമെന്നാണ് ചേട്ടാ, 5 പേരല്ല ഒരു 6-7 പേര് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം, അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു, അതങ്ങ് ടാലി ചെയ്ത് പോവും. അപ്പോഴും ഉടനെ നിങ്ങളെന്തിനാ എതിർക്കാൻ നിൽക്കുന്നത് എൻ്റെ അഭിപ്രായത്തിനെന്താ? അപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ, അനീഷിൻ്റെ ആഗ്രഹം 5 പേർ വരണമെന്നും വീട്ടിലുള്ളവർക്ക് ബാക്കി കോമണർ വരരുതെന്നും ആണ് ആഗ്രഹം എന്ന് അനീഷ് വരുത്തി തീർക്കാനും പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കാൻ. അതായത് അവർ വില്ലന്മാരാണ്, ഞാൻ പാവമാണ്, ഞാൻ 5 കോമണർ വരാനാകും നിങ്ങളിൽ നിന്ന്. അനീഷിന് കൃത്യമായി അറിയാം ഇവിടെ ആരും വരാൻ പോണില്ലെന്ന്, ഈ സീസണിൽ അനീഷ് മാത്രമേ കോമണറായിട്ട് ഉണ്ടാവുള്ളൂ, ഇനി ആരും 70-ാമത്തെ ദിവസം കഴിഞ്ഞ് ആരെങ്കിലും വരുമോ, ആരും വരൂലെന്നും അനീഷിനറിയാം. അതുകൊണ്ട് പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ഓ നിങ്ങളിൽ നിന്ന് 5 പേര് വരണമായിരുന്നു, നിങ്ങളിൽ നിന്ന് 5 പേര് വരണമായിരുന്നു, വരൂലെന്ന് കൃത്യമായി അറിയാം. അങ്ങനെയായിരുന്നെങ്കിൽ അനീഷ് ഇത്രയ്ക്ക് വിഷമം ഉണ്ടായിരുന്നെങ്കിൽ അനീഷ് ആദ്യമേ ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം. ഫസ്റ്റ് വീക്കിലെ അയ്യോ 5 കോമണറെ കയറ്റി വിടുവോ, വൈൽഡ് കാർഡായിട്ട് 5 കോമണറെ കയറ്റി വിടുവോ, അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, അത്രയ്ക്ക് പ്രേക്ഷകരോട് സ്നേഹം, സാധാരണ ഓഡിയൻസിനോടും കോമണേഴ്സിനോടും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം പറയണം. കയറി വന്നപ്പോൾ തന്നെ അയ്യോ കോമണർ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊരു കാര്യം ചെയ്യും ബിഗ് ബോസ്, 5 കോമണേഴ്സിനെ കയറ്റി വിടും ബിഗ് ബോസ്, വളരെ കഷ്ടമല്ലേ ബിഗ് ബോസ്, 5 കോമണറെ കയറ്റി വിടും, സാധാരണക്കാരെ കയറ്റി വിട്. അനീഷ് ഒരിക്കലും അത് പറയാൻ പോണില്ല. അന്ന് ഇന്ന് പറയാൻ കാരണം, ഇപ്പൊ പറയാൻ കാരണം, ഇനി ഒരിക്കലും കയറ്റി വിടൂലെന്ന് അറിയാം. ഈ സീസണിൽ എന്തായാലും ഉണ്ടാവില്ല, അടുത്ത സീസണിലും 5 6 ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കോമണേഴ്സിനെ സ്വാധീനിക്കാൻ എത്രയോ ആൾക്കാർ അത് കണ്ടിട്ട് അയ്യോ പാവം കണ്ട നമ്മളെ കയറ്റി വിടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു പാവം എന്ന് പറയും. സോ ആ ഗെയിമാണ് ഇവിടെ അനീഷ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗെയിമിന് ലാലേട്ടനൊരു തീർപ്പ് കൊടുത്തതാണ്, എന്നിട്ടും ആ സ്വന്തം പള്ളിയുടെ കുത്തി നാറ്റിക്കുന്ന പോലെ എന്നിട്ടും ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അക്ബർ പറയാണ്, എന്തോന്ന് ചേട്ടാ വേറെ പണിയൊന്നുമില്ലേ, നിങ്ങളെന്തിനാ നമ്മളോടിരുന്ന് പറയണത്, അപ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ എതിർക്കുന്നത്, നിങ്ങൾക്ക് എന്ത് ആവശ്യം എന്നെ എതിർത്തിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇത് അനീഷിന്റെ വെറും ഒരു ഗെയിം സ്ട്രാറ്റജി മാത്രമാണ്. പിന്നെയും പിന്നെയും ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ. ഇപ്പോഴും അത് തന്നെ. പിന്നെ കൊളാബിൻ്റെ കാര്യം പറയുന്നു, മേക്കപ്പിൻ്റെ കാര്യം പറയുന്നു. ഇതൊക്കെ പഴയ ഗെയിമാണ്, പണ്ട് സീസൺ 2-ലൊക്കെ കളിച്ച കളിയാണ് ഇതെല്ലാം, മനസ്സിലായില്ലേ? അതൊക്കെ എടുത്ത് ഇപ്പോഴും കൊണ്ട് കളിച്ചു കഴിഞ്ഞാൽ ജനങ്ങളതൊക്കെ മാറിയില്ലേ? ഇനി അടുത്ത് ലൂഡോ അവർ ഇതിൻ്റെ ഇടയിൽ കൂടെ അനുവും ആരും കൂടെ ലൂഡോ ഇരുന്ന് കളിക്കണം. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ് കളിക്കിടയിൽ ഒരു കളി വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുക. എന്തായാലും മറ്റേ ആ സംഘർഷമൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ്, ഇവർ ചോറ് കഴിച്ചതിന് ശേഷമായിരിക്കും നടക്കാൻ പോകുന്നത്. അതുവരെ അനീഷിൻ്റെ ഇതും കേട്ടോണ്ടിരിക്കേണ്ടി വരും. അയ്യോ, എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ കള്ളം പറയുകയാണ് ചെയ്തത്, 3 ദിവസം എന്ന് പറയേണ്ടിയിരുന്നില്ല, ഞാനത് പറഞ്ഞു പോയി, അത് ഞാൻ കാണിച്ച തെറ്റായിപ്പോയി എന്നൊക്കെ സമ്മതിക്കുന്നുണ്ട്. ഞാൻ നുണ പറഞ്ഞു സമ്മതിക്കുന്നു. ആ കോമണേഴ്സിന് കുറച്ച് ദിവസമേ കിട്ടിയുള്ളൂ എന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു പോയതാണെന്ന്. പക്കാ കോമണർ കാർഡാ കളിക്കണത്. അത് ഇപ്പൊ കളിക്കണത് വജ്രായുധം പോലെ എടുത്തു വെച്ച് കളിക്കുകയാണത്. എന്തോ എനിക്കറിയില്ല, കുറേ പ്രേക്ഷകരൊക്കെ സ്വാധീനിക്കുമായിരിക്കും. പക്ഷെ ഇത് പക്കാ ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ അനീഷിന് അത്രയ്ക്ക് വിഷമം ഉണ്ടായിരുന്നെങ്കിൽ അനീഷ് ആദ്യത്തെ ആഴ്ച ഇത് പറയുമായിരുന്നു. കോമണേഴ്സിനെ കയറ്റാൻ അനീഷിന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അനീഷ് ആദ്യത്തെ ആഴ്ച പറയും, എനിക്ക് കോമണേഴ്സ് വേണം ബിഗ് ബോസ്, ഈ വൈൽഡ് കാർഡായിട്ട് കോമണേഴ്സിന് വിടൂ, 5 കോമണേഴ്സിന് വിടൂ. എന്നാൽ ഞാൻ കൈ കൊടുക്കായിരുന്നു, കൊണ്ടുപോയി കൈ കൊടുക്കുക. അനീഷിന് സൂപ്പർ കൈ കൊടുക്കുക. കാര്യം അനീഷ് എന്ന് പറഞ്ഞ കോമണർ കാറ്റഗറിയിൽ കയറിയ വ്യക്തി ഇനിയും 5 കോമണേഴ്സിനെ കയറ്റണമെന്ന് ആഗ്രഹിപ്പിച്ച് 5 കോമണേഴ്സിനെ കയറ്റി അവരുടെ കൂടെ നിന്ന് കളിച്ചു എന്ന് നമുക്ക് പറയായിരുന്നു. ഇതിപ്പോൾ 70-ാമത്തെ ദിവസം ആരെ കയറ്റാൻ പോകണം? ഇവിടെ വൈൽഡ് കാർഡും ഇല്ല, ഒന്നുമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നു, തീരാൻ വേണ്ടി കാത്തിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ആരെ കയറ്റി ഇവിടെ. സോ ഇതൊരു ഇങ്ങനെ ഒരു അനാവശ്യ ഒരു ടോക്കാണ്, അനാവശ്യ ഒരു ഇതാണ്. നമ്മളെല്ലാവർക്കും അറിയാം ഇപ്പോഴൊന്നും ഇനി കോമണറിന് എടുക്കില്ല, അടുത്ത വർഷമായിരിക്കും എടുക്കണം. ദൈവമേ, അടുത്ത വർഷമെങ്കിലും ഒരു 5-6 കോമണേഴ്സിന് എടുക്കണേ. ഇനി ഈ കാർഡ് ഇറക്കിക്കൊണ്ട് ആരും വരരുതേ ഈശ്വര. ഒരു 6-7 കോമണേഴ്സിനെങ്കിലും എടുക്കണം, ഒരു 10 10 അങ്ങ് എടുത്തോ, അപ്പം അങ്ങ് തീർന്ന് കിട്ടുമല്ലോ. സാധാരണ കോമണേഴ്സ് എടുക്കണേന്നാണ് എൻ്റെ ആഗ്രഹം. മനസ്സിലായില്ലേ? കോമണേഴ്സ് ഇങ്ങനത്തെ കാർഡുകളൊക്കെ കഴിയേണ്ട സമയം കഴിഞ്ഞ് 7ാമത്തെ 8ാമത്തെ സീസൺ ആവാൻ പോകുന്നു. ഇതൊക്കെ നിർത്തിക്കൂടെ? ഈ ഒരു സംഭവമൊക്കെ ഇനി കഴിഞ്ഞ്. മേക്കപ്പ് ഉപയോഗിക്കുന്നു, ഞാൻ മേക്കപ്പ് ഉപയോഗിക്കുന്നില്ല, നിങ്ങൾ വലിയ ആൾക്കാർ, ഞാൻ ചെറിയ ആള്, അതൊക്കെ കഴിഞ്ഞു. ആ ഗെയിമൊക്കെ ഇവിടെ ഓവറാണ്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് പുതിയ ഗെയിമിലേക്ക് വരേണ്ട സമയമായി. അപ്പോൾ എന്തായിരുന്നാലും ഇതിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദിലയാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ആദിലേക്ക് ഒരു സമയം കഴിഞ്ഞാൽ ദേഷ്യം വരും. ആദില ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ പോസിറ്റീവ് ആവും. അതാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.